സ്ത്രീകളുടെ പ്രസവാനന്തര ശുശ്രൂഷക്കും പരിചരണത്തിനുമായി കൂത്തുപറമ്പ് പാലത്തിൻകരയിൽ ബേബി മാ സെപ്റ്റംബർ 6-ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നഗരത്തിൽ നമ്മളുടെ ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണ്, തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച 4 മണിക്ക് ശേഷം അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നമ്മളെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ മറ്റുള്ളവരുമായി ക്ഷണിച്ചിട്ടുണ്ട്. അവരൊക്കെ ഔദ്യോഗികമായി വരാ എന്ന് പറഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ ഈ സംരംഭം എന്ന് പറഞ്ഞാൽ പ്രസവശേഷം അമ്മയ്ക്കും കുഞ്ഞിനും പൂർണ്ണ തോതിലുള്ള ആയുർവേദ പരിരക്ഷ ശുശ്രൂഷ ഒരു യൂണിറ്റാണ് കൂത്തുപറമ്പിൽ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസുകൾ നമ്മളുടെ
നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ വൈകുന്നേരം 4 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കും. കൂത്തുപറമ്പിൽ ആദ്യമായാണ് സ്ത്രീകളുടെ പ്രസവാനന്തര ശുശ്രൂഷക്കും പരിചരണത്തിനുമായി ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉഴിച്ചൽ, കിഴി അടക്കമുള്ള ആയുർവേദ ചികിത്സയാണ് ഇവിടെ ലഭ്യമാക്കുന്നത്.
ഞങ്ങളിവിടെ പ്രസവാനന്തര പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഒരു പുതുതായി ഒരു സ്ഥാപനം തുടങ്ങുകയാണ്. സ്ഥാപനത്തിന്റെ പേര് ബേബിമ Ayur Health and Postnatal Care. Koothuparamba Thokkilangadi റോഡിലാണ് ഞങ്ങളുടെ ഈ സ്ഥാപനം വരുന്നത്. ഗർഭത്തിന് ശേഷം, ഗർഭധാരണത്തിന് ശേഷം സ്ത്രീകളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്നു. ഈ മാറ്റങ്ങളെയൊക്കെ അതിജീവിച്ച് പ്രസവത്തിന്റെ സമയത്ത് ദ്രവവും രക്തവും ധാരാളമായി നഷ്ടമാകുന്നതിനാൽ സ്ത്രീകൾ പൊതുവെ ക്ഷീണിതരായി കാണപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് മാനസിക ആരോഗ്യ ബലം വർദ്ധിപ്പിക്കുവാനും അതുപോലെ കുഞ്ഞിന് മതിയായ മുലപ്പാൽ ലഭ്യമാക്കുവാനും മാനസിക സമ്മർദ്ദം അഥവാ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ മുതലായവ വളരെ ശാസ്ത്രീയമായ രീതിയിൽ കൈകാര്യം ചെയ്യുവാനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം തുടങ്ങുന്നത്. എല്ലാ രീതിയിലുള്ള ആധുനിക സൗകര്യത്തോടു കൂടിയുമാണ് ഞങ്ങളുടെ സ്ഥാപനത്തിലെ മുറികൾ ഒരുക്കിയിരിക്കുന്നത്. അതോടുകൂടി ആയുർവേദ ചികിത്സ വളരെ ശാസ്ത്രീയമായ വിധി പ്രകാരം ഏറ്റവും ബെസ്റ്റ് സർവീസാണ് ഞങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഉഴിച്ചിൽ, സ്റ്റീം ബാത്ത് അഥവാ ആവിക്കുളി, ആവശ്യമായവർക്ക് കിഴി, നടുവേദന മുതലായ കണ്ടീഷൻസിനനുസരിച്ച് ഞങ്ങളുടെ ചികിത്സ ലഭ്യമാക്കുന്നതാണ്.
കുഞ്ഞിനും അമ്മയ്ക്കും വേണ്ട എല്ലാ ആയുർവേദ ചികിത്സയും 24 മണിക്കൂറും ഡോക്ടറുടെ സേവനവും ഇവിടെ ലഭിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികളായ അബ്ദുൾ റഷീദ് പി പി, ബഷീർ ഉരുവച്ചാൽ, ബാലകൃഷ്ണൻ പരിയാരം, ഡോക്ടർ വർഷ, ഡോക്ടർ അക്ഷയ് റാം, റൌഫ് നാലകത്ത് എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra News, Kuthuparamba.